BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച.
നേരത്തെ ആയിരുന്നു ഞങ്ങൾക്കൊരു വിചാരമില്ല. ഓക്കെ.
BJP സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ NSS SNDP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ചങ്ങനാശ്ശേരിയിൽ NSS general secretary G Sukumaran നായരെ സന്ദർശിച്ച ശേഷം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11:30-ഓടെയാണ് രാജീവ് ചന്ദ്രശേഖർ കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി വീട്ടിലെത്തിയത്. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ചേർന്ന് രാജീവ് ചന്ദ്രശേഖറെ സ്വീകരിച്ചു. രാജീവ് ചന്ദ്രശേഖർ വെള്ളാപ്പള്ളി നടേശനെ പൊന്നാടയണിയിച്ചു. തുടർന്ന് ഒരു മണിക്കൂറിലേറെ നേരം കൂടിക്കാഴ്ച. തുടർന്നാണ് മാധ്യമങ്ങളെ കണ്ടത്. ചുമതലയേറ്റതിനെ തുടർന്നുള്ള സൗഹൃദ സന്ദർശനം മാത്രമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പ്രസിഡന്റായി ഫസ്റ്റ്, ഇത് ആദ്യത്തെ ഒരു അവസരമാണ്. ജനറൽ സെക്രട്ടറിനെയും തുഷാർ ജീനെയും കാണാൻ ഇവിടെ വന്നു. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞിട്ട് NDAന്റെ ഒരു യോഗവും ഇന്ന് ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ജനറൽ സെക്രട്ടറിന്റെ കൂടെ എന്റെ ഒരു 10-12 കൊല്ലമായിട്ട് ഒരു റിലേഷൻഷിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ പിന്തുണയും എല്ലാം നേടാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല, ഒരു പേഴ്സണലും ഒരു സോഷ്യൽ മീറ്റിംഗ് ആയിട്ട് എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് വന്നു ഒരു റീ എനർജൈസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എനിക്ക് വളരെ അഡ്വൈസും നിർദ്ദേശങ്ങളെല്ലാം തന്നിട്ടുണ്ട് അദ്ദേഹം. അത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു.
കൊടകര കുഴൽപ്പണക്കേസിൽ പരാമർശിക്കുന്ന ട്രാവൻകൂർ പാലസിനെ പറ്റിയുള്ള ചോദ്യത്തിന് ഒപ്പമുണ്ടായിരുന്ന തുഷാർ വെള്ളാപ്പള്ളിയാണ് മറുപടി പറഞ്ഞത്. അത് തന്റെ പേരിലുള്ള ട്രാവൻകൂർ പാലസ് അല്ല, തിരുവിതാംകൂർ കൊട്ടാരമാണെന്ന് തുഷാർ പറഞ്ഞു.
അതാര്?
അത് ട്രാവൻകൂർ പാലസ് ആണ്, അതായത് തിരുവിതാംകൂർ കൊട്ടാരമാണ്, അല്ലാതെ ട്രാവൻകൂർ പാലസ് ഹോട്ടലല്ല.
ശരി.
അത് FIR അത് എടുത്തത് വായിച്ചു നോക്ക്. ട്രാവൻകൂർ പാലസ് എന്ന് പറയുന്നത് പിന്നെ തിരുവിതാംകൂർ പാലസിന്റെ സ്ഥലം ഏതോ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ശരി.
ബിജെപിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. അദ്ദേഹം രാഷ്ട്രീയക്കാരനായ കച്ചവടക്കാരനാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഈ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വളപ്പും തിരിപ്പും ഒന്നും അറിയില്ല. ശുദ്ധനായ ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം ആ ശുദ്ധത എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വരവ് ഇവിടുത്തെ എല്ലാ ഗ്രൂപ്പുകളും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കക്ഷിയില്ലാത്ത ഒരാൾ, ശുദ്ധനായൊരു രാഷ്ട്രീയ പ്രവർത്തകൻ. അതുകൊണ്ട് ഈ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരും ഒന്നിച്ച് ഒരേ ഗ്രൂപ്പായി അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അണിനിരന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടിപ്പോൾ ഗ്രൂപ്പിസം ഇല്ലാത്ത ഒരു BJP ആയിട്ട് ഇവിടെ പ്രവർത്തിക്കാനുള്ള രാഷ്ട്രീയ പശ്ചാത്തലം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇദ്ദേഹത്തിന് നേതൃത്വം വന്നതോടുകൂടി.
വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിനെ സ്വാഗതം ചെയ്യുന്നതായും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. നേതാക്കളായ P K Krishnadas, advocate B Suresh, Pratheesh Viswanathan, M V Gopakumar, Velliyakulam Parameswaran തുടങ്ങിയവരും വെള്ളാപ്പള്ളിയിൽ എത്തിയിരുന്നു.
WIN Media.
Cherthala.